ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. UDF government അധികാരത്തിലിരുന്ന സമയത്ത് അന്നത്തെ പ്രതിപക്ഷവുമായിട്ട് ആലോചിച്ചിട്ടാണ് ഈ വാർഡ് ഡീലിമിറ്റേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്തത്. ഇത് ഏകപക്ഷീയമായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളത് പരിശോധിച്ചിട്ട് നിയമപരമായി എന്തെങ്കിലും കൗശലങ്ങൾ കാണിക്കാനുള്ള എന്തെങ്കിലും വഴികൾ സർക്കാർ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടും. ആ ഒരു മാനിപ്പുലേഷൻ, അതിന്റെ പേരിൽ ഒരു കൃത്രിമം കാണിക്കാനുള്ള ഒരവസരവും ഉണ്ടാക്കില്ല. ഞങ്ങളും വളരെ ജാഗ്രതയോടുകൂടി വാർഡ് ഡീലിമിറ്റേഷന് ഒരു തട്ടിപ്പും നടക്കാത്ത രീതിയിൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സമ്മതിക്കൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും. മാനദണ്ഡങ്ങൾ വേണം, കൃത്യമായ മാനദണ്ഡങ്ങൾ വേണം. അല്ലാതെ ഓരോ സ്ഥലത്തും ഓരോരുത്തരുടെ സൗകര്യത്തിന് വാർഡ് ഉണ്ടാക്കുന്ന പഴയ രീതി ഒരു കാരണവശാലും സമ്മതിക്കില്ല. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, ആക്ടിൽ പറയുന്ന ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല ഡീലിമിറ്റേഷൻ നടപടികൾ സ്വീകരിക്കുന്നെങ്കിൽ അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഞങ്ങളത് പരിശോധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സർക്കാർ കെടുകാര്യസ്ഥതയാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുക. 2 ദിവസം മഴ പെയ്തുള്ളൂ, ഇന്നലെ ഇന്നും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരമടക്കമുള്ള കേരളത്തിലെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. അപ്പം ഇത് മൺസൂൺ അല്ല, പ്രീ മൺസൂണാണ്. അപ്പം മഴക്കാല പൂർവ്വ നടപടികൾ ഒന്നും ചെയ്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പും ചെയ്തിട്ടില്ല, സ്ഥാപനങ്ങളും ചെയ്തിട്ടില്ല. സ്ഥാപനങ്ങൾക്ക് അതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടില്ല. പല സ്ഥലത്ത് ജാഥകളാണ് നടക്കുന്നത്. ഇത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ അവയർനെസ് ഉണ്ടാക്കാൻ ജാഥ നടത്തിയിട്ട് ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമുണ്ടോ? ഡ്രൈനേജ് ക്ലീൻ ചെയ്യണ്ടേ, ഓട ക്ലീൻ ചെയ്യണ്ടേ, ചാലുകൾ ക്ലീൻ ചെയ്യണ്ടേ, വെള്ളം പോകാനുള്ള സംവിധാനം വേണ്ടേ? ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പൊ വലിയ മഴ വന്നാൽ കേരളത്തിൽ എന്തായിരിക്കും സ്ഥിതി? നാഷണൽ ഹൈവേ പണി നടക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി NHന്റെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ലൈൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും വെള്ളമൊഴുകി പോകാനുള്ള സ്ഥലങ്ങളിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. അപകടകരമായ രീതിയിൽ അശാസ്ത്രീയമായിട്ടാണ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അത് വലിയ വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനും ഇടയാക്കും. പല സ്ഥലങ്ങളിലും വെള്ളം കൊണ്ട് മൂടും. സർക്കാർ അനങ്ങുന്നില്ല. ആരോഗ്യരംഗത്ത് ഗൗരവതരമായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം വ്യാപകമാകുകയാണ് എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. ആരോഗ്യവകുപ്പ് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് സഹായം കൊടുക്കുന്നില്ല. പാവപ്പെട്ടവരാണ് ഗുരുതരമായ മഞ്ഞപ്പിത്ത രോഗവുമായി ആശുപത്രിയിൽ കിടക്കുന്നത്. കുറെ ആളുകൾ മരിച്ചു. ആരാണ് അന്വേഷിക്കുന്നത്? എന്താണ് അന്വേഷിക്കുന്നത് ആരോഗ്യവകുപ്പ്? ഇവിടെ മരണം സംഖ്യ ഗൗരവതരമായി വർദ്ധിക്കുകയാണ്. സാധാരണ മൺസൂൺ വന്നു കഴിഞ്ഞാലാണ് ഒരു 10% മരണനിരക്കിൽ വർധനവുണ്ടാകുന്നത്. ഇത് ഈ കൊടും ചൂടിൽ തന്നെ നിരവധി ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. സംസ്ഥാനത്ത് പക്ഷാഘാതം വരുന്നു.
ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരുന്നു. ഇത് പോസ്റ്റ് കോവിഡ് പ്രോബ്ലമാണോ അതോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണോ? ആളുകൾക്ക് ഉത്കണ്ഠയുണ്ട്. ആരോഗ്യ വകുപ്പ് നിസ്സംഗരായി നിൽക്കുകയാണ്. ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇപ്പോ കുട്ടികൾ അഡ്മിഷൻ തുടങ്ങാൻ പോകുന്നു. ഇപ്പോ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. സംസ്ഥാനത്ത് നഴ്സിംഗ് അഡ്മിഷൻ താറുമാറായി. 156 കോളേജുകളാണ് കേരളത്തിൽ നഴ്സിംഗ് കോളേജുകളുള്ളത്. 14 നഴ്സിംഗ് കോളേജ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജും 142 എണ്ണം സ്വകാര്യ നഴ്സിംഗ് കോളേജുകളാണ്. ഈ യൂണിവേഴ്സിറ്റിയും കേരള നഴ്സിംഗ് കൗൺസിലും ഒറ്റ കോളേജിൽ അഫിലിയേഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അഡ്മിഷൻ പ്രൊസീജിയർ മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. 10,000-ത്തോളം സീറ്റുകളാണ് നഴ്സിംഗിന് കേരളത്തിലുള്ളത്. ഏറ്റവും കേരളത്തിൽ ഡിമാൻഡുള്ളത് നഴ്സിംഗിന്റെ സീറ്റാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അഡ്മിഷൻ തുടങ്ങി. മറ്റ് സംസ്ഥാനങ്ങളിലെ കോളേജുകളും അവരുടെ ഏജന്റുമാരും കേരളത്തിൽ ഇറങ്ങി കുട്ടികളെ കൊണ്ടുപോവുകയാണ്. അന്യ സംസ്ഥാന നഴ്സിംഗ് കോളേജ് ലോബിക്ക് വേണ്ടിയിട്ടാണോ ഇവിടുത്തെ ഈ നഴ്സിംഗ് കോളേജ് അഡ്മിഷൻ അട്ടിമറിച്ചത്? മാത്രമല്ല, പ്രൈവറ്റ് മാനേജ്മെന്റ് 50 കോളേജുകൾക്ക് ഒരുമിച്ച് ഒറ്റ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതിയായിരുന്നു. 1000 രൂപ കൊടുത്താൽ 50 കോളേജിലും അത് പരിശോധിക്കുമായിരുന്നു. ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ 34 കോളേജുണ്ട്. 850 രൂപ കൊടുത്താൽ 34 കോളേജിലേക്കും ഈ ആപ്ലിക്കേഷൻ മതി, ഒരു ആപ്ലിക്കേഷൻ. ഇപ്പൊ ഉള്ള സ്ഥിതി എന്താ? ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പൊ 50 കോളേജിൽ 1000 രൂപയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലത്ത് ഒരു കുട്ടി 50,000 രൂപ കൊടുക്കണം. 34 സ്ഥലത്ത് 850 രൂപയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലത്ത് 34 സ്ഥലത്തും 850 രൂപ കൊടുക്കണം. ഇപ്പൊ GST വകുപ്പ് പുതിയ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. 2017 മുതൽ ഇവർ അടച്ച തുകയ്ക്ക് GSTയുടെ പലിശ വേണം, പെനാൽറ്റി വേണം, പീനൽ ഇൻട്രസ്റ്റ് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. 25ാമത് GST council ഈ GST വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈടാക്കണ്ട എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവൺമെന്റ് മുൻകൈ എടുത്തത് പരിഹരിക്കണ്ടേ? അപ്പൊ നഴ്സിംഗ് കോളേജിലെ അഡ്മിഷൻ 10,000 സീറ്റിലെ നഴ്സിംഗ് കോളേജിലെ അഡ്മിഷൻ വഴിയാധാരമായി കിടക്കുകയാണ്. സ്വകാര്യ മാനേജ്മെന്റും നഴ്സിംഗ് കൗൺസിലും എല്ലാവരും പ്രശ്നത്തിലാണ്. ഗവൺമെന്റ് കോളേജുകളും പ്രശ്നത്തിലാണ്. അഡ്മിഷൻ അഫിലിയേഷൻ കോളേജുകൾക്ക് കൊടുത്തിട്ടില്ല. എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. റിന്യൂവൽ കൊടുക്കണം. കൊടുത്താൽ മാത്രമാണ് പ്രോസ്പെക്ടസ് പോലും അടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കെടുകാര്യസ്ഥതയുള്ള ഒരു സർക്കാർ വേറെ എവിടെയുണ്ട്? ഒരു പണിയും ചെയ്യാതിരിക്കുക എന്നതാണ് ഇവരുടെ മുഖ്യമായ കാര്യം. ഓരോ വകുപ്പിലും എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്.
നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം തന്നെ ചികിത്സാ പിഴവ് ഒന്നിനു പുറകെ ഒന്നായിട്ട് വരികയാണ്. ഇതിൽ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ആരോഗ്യമന്ത്രി അവർ ആരോഗ്യമന്ത്രി ആയതിനു ശേഷം റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്ന അവരുടെ ഉത്തരവുകൾ തന്നെ ഒരു പുസ്തകം അടിച്ചിറക്കാനുള്ള സാധനം. ഒറ്റെണ്ണത്തിൽ നടപടിയെടുത്തില്ല. എന്ത് വന്നാലും അപ്പം റിപ്പോർട്ട് ചെയ്യുക. ഒരു നടപടി എടുത്തതായിട്ട് അറിയില്ല. ആറാം വിരൽ മുറിക്കാൻ വേണ്ടി പോയ കുട്ടിയുടെ നാവ് അറുത്തുമാറ്റിയ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള മെഡിക്കൽ കോളേജാണ്. അദ്ദേഹം ഹർഷീന നേരത്തെ ഓപ്പറേഷൻ നടന്നപ്പോ കത്രിക വയറ്റി കുടുങ്ങിയതാണ്. ആറാമത്തെ സർജറിയാണ്. ഒരു രൂപ അവരുടെ കയ്യിലില്ല. ഈ ഗവൺമെന്റിനോട് ഞങ്ങളെല്ലാം എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു, എത്ര ദിവസം ആ പാവം കുടുംബിനി അവിടെ സമരം ചെയ്തു. അവർക്കൊരു നഷ്ടപരിഹാര തുക കൊടുക്കണ്ടേ? ആരോഗ്യമന്ത്രിയുടെ വാശിയാണ്, കൊടുക്കൂല, കൊടുക്കൂല, വാശിയാണ്, വാശിയാണ്, അവർക്ക് കൊടുക്കൂല. സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ട് കൊടുക്കില്ല. 5 വർഷം ഈ കത്രിക വയറ്റിലിട്ടുകൊണ്ട് നടന്ന് അവരെന്തുമാത്രം വേദന അനുഭവിച്ചു. ആറാമത്തെ സർജറിയാണ് ഇന്ന്. എത്ര ക്രൂരമായിട്ടാണ് ഇവര് പെരുമാറുന്നത്. വ്യാപകമായിട്ടുള്ള ആശുപത്രിയിൽ മരുന്നുണ്ടോ? മരുന്ന് വിതരണക്കാർക്ക് പണം കൊടുത്തിട്ടില്ല. ആശുപത്രികളിൽ മരുന്നില്ല. ഇവിടെ സ്റ്റെന്റ് ഇല്ലായിരുന്നല്ലോ പല സ്ഥലത്തും. പല മെഡിക്കൽ കോളേജുകളിലും സ്റ്റെന്റ് ഇല്ല. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള സ്റ്റെന്റ് ഇല്ല. സ്റ്റെന്റ് വിതരണം നടക്കുന്നില്ല. പ്രധാനപ്പെട്ട അസുഖങ്ങൾക്ക് മരുന്നില്ല. അത്രയും അനാഥത്വമാണ് സംസ്ഥാനത്തുള്ളത്.
ഈ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഈ ഗുണ്ടാവിളയാട്ടം നടക്കുന്നുണ്ട്. അതിൽ അല്പസമയം മുമ്പും തിരുവനന്തപുരത്ത് ആറ്റുകാല് പോലീസ് നോക്കി നിൽക്കുകയാണ് ഗുണ്ടാ ആക്രമണം. ഈ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇതിനു മുൻപേ പറഞ്ഞല്ലോ, ഗുണ്ടകളുടെ കൈപ്പിടിയിലാണ് കേരളം. മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പോലീസ് നിസ്സഹായരായി നിൽക്കുകയാണ്. 2000-ഓളം ഗുണ്ടകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഏത് സമയത്തും ആരും കൊല ചെയ്യപ്പെടാം, ആരുടെ വീടും അടിച്ചു പൊളിക്കാം. ഞാൻ തന്നെ എത്രയോ വീടുകളിൽ പോയി ഗുണ്ടകൾ അടിച്ചു പൊളിക്കുകയാണ് വീട്. ഇവര് ലഹരി മരുന്നും മാഫിയ ഗുണ്ടകളും കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. അവരുടെ കൺട്രോളിലാണ് കേരളം. അവരെ പേടിച്ച് കാപ്പ നിയമം പോലും നടപ്പാക്കുന്നില്ല സർക്കാർ. കാപ്പ പ്രകാരം പോലും അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഈ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി കൂടിയല്ലേ, എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഈ ലഹരി മാഫിയ വ്യാപകമാകുന്നതോടുകൂടി സംസ്ഥാനത്ത് നടക്കുന്ന കൊലപാതകങ്ങളുടെ ക്രൂരതയും കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ, കാണാൻ കഴിയാത്ത തരത്തിലുള്ള, ഒരു വിഷ്വലിൽ പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ക്രൂരതയാണ് കൊലപാതകങ്ങൾക്ക്, ക്രൂരമായ ആക്രമണങ്ങൾക്കാണ്. പ്രായവ്യത്യാസമില്ലാതെ ആളുകളെ ആക്രമിക്കുകയാണ്. കുഞ്ഞുങ്ങളെയും മുതിർന്ന ആളുകളെയും എല്ലാവരും ആക്രമിക്കുകയാണ്. ലഹരി മരുന്നിന്റെ അടിമകളായി മാറിയ ഗുണ്ടകളാണ് കേരളത്തെ നിയന്ത്രിക്കുന്നത്. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെടുകാര്യസ്ഥതയാണ് മുഖമുദ്ര. പാർട്ടിയാണ് ഭരിക്കുന്നത് പോലീസിനെ. ജില്ലാ കമ്മിറ്റിയാണ് SP നിയന്ത്രിക്കുന്നത്, SHOയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റിയാണ്. കണ്ടില്ലേ, പന്തീരങ്കാവിൽ വിവാഹം കഴിഞ്ഞ 5-ാമത്തെ ദിവസം ഒരു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു ഇല്ലേ? ഭർത്താവിന്റെ പോലീസ് സ്റ്റേഷനിൽ പോയി. എന്റെ നിയോജകമണ്ഡലത്തിലാണ് ആ കുട്ടി. അവരുടെ മാതാപിതാക്കൾ കൊച്ചിനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. 5 ദിവസം കഴിഞ്ഞപ്പോൾ അത്രമാത്രം അതിനെ ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ SHO പരിഹസിക്കുകയാണ്. പോലീസുകാരുടെ തോളെ കൈയിട്ട് പ്രതികൾ നിൽക്കുകയാണ്. ഞാൻ ആ പോലീസ് കമ്മീഷണറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. ഗൗരവമുള്ള വിഷയമാണ്, നടപടിയെടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല. എന്നിട്ട് അയാൾക്ക് നാട് വിടാനുള്ള സൗകര്യം പോലീസ് തന്നെ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറയും ഇപ്പൊ ആളെ കിട്ടാനില്ല എന്ന് പറയുകയാണ്.
മകളെ കല്യാണം കഴിപ്പിച്ച കൊടുത്ത മാതാപിതാക്കൾക്കുണ്ടായ ദുരന്തമാണ്. എന്നിട്ട് ആള് രക്ഷപ്പെട്ടെന്ന് പറയാണ്. പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ, ഇനി ഒന്നും ചെയ്യണ്ടല്ലോ. ഇത്രയും നിഷ്ക്രിയത്വം പോലീസ്. ഇതുപോലത്തെ ഒരു ക്രൂരമായ സംഭവം മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോ അവരെ പരിഹസിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. സ്ത്രീകൾ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല കേരളത്തിൽ. അവർ പരിഹസിക്കപ്പെടുകയാണ്, അവരാക്ഷേപിക്കപ്പെടുകയാണ്. അത്രമാത്രം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഇതല്ലേ സംഭവം? ഇത്ര മാധ്യമങ്ങളെല്ലാം കൊണ്ടുവന്ന ഒരു വലിയ വിഷയം. എന്നിട്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ്.